ോടുകൂടുള്ള സാമൂഹിക വ്യവസ്ഥയ്ക്ക് വേണ്ടി, കുടുംബ സംവിധാനത്തിന് വേണ്ടി അവൻ തന്നെ നിശ്ചയിച്ച് തീരുമാനിച്ച് നമ്മളോട് ഉപദേശിച്ചതാണ് നിക്കാഹ് എന്ന് പറയുന്നത്. നമ്മളാരും കണ്ടെത്തിയതല്ല. നമുക്ക് ഇഷ്ടമില്ലാതിരിക്കുമ്പോ മാറി സഞ്ചരിക്കാനും വലിച്ചെറിയാനും ഒന്നും. അള്ളാഹു തന്റെ ഖുർആനിലൂടെ അത് സൂചിപ്പിക്കുന്നുണ്ട്. പ്രവാചകന്മാർക്ക് നിശ്ചയിച്ചത് പ്രകാരം നിങ്ങളും വിവാഹം കഴിക്കുക എന്നുള്ളത്. ഇവിടെ പുതിയ കാലത്ത് എല്ലാവരും അവനവൻക്ക് കിട്ടാനുള്ള അവകാശങ്ങളെ കുറിച്ച് ഗവേഷണം നടത്തുന്ന തിരക്കിലാണ്.
അറിയില്ല.
അത് രാഷ്ട്രത്തിന്റെ വിഷയത്തിലാവട്ടെ, അവകാശത്തിന്റെ വിഷയത്തിലാവട്ടെ, അങ്ങനെ അങ്ങനെ അത് ഏറ്റവും സ്വസ്ഥമായി നിൽക്കുന്ന സമൂഹത്തിന്റെ സൂക്ഷ്മമായ യൂണിറ്റായ കുടുംബത്തിൽ പോലും എനിക്കെന്ത് കിട്ടണമെന്ന ഗവേഷണത്തിലാണ് ഓരോ ദിവസവും ഓരോരുത്തരും കണ്ണഴിച്ച് ഉണർന്നു വരുന്നത്.
അല്ല, എന്തിനു പറയുമല്ലോ, പറയുന്നു പറയണ കേട്ടോ ഞാൻ. അതറിയില്ല.
അങ്ങനെ അവനവർക്ക് കിട്ടാനുള്ളതിന്റെ തോത് കണക്കാക്കി ജീവിക്കുന്ന സ്വാർത്ഥ മനുഷ്യർക്കിടയിൽ ഒരിക്കലും സമാധാനമുണ്ടാവുകയില്ല. എന്നാൽ വിശുദ്ധമായ ഖുർആൻ ദാമ്പത്യത്തിനെ എപ്പോൾ അവസാനം പറയുമ്പോഴും പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എവിടെ ഉപദേശിക്കുമ്പോഴും തന്റെ ഇണക്ക് നിങ്ങൾ നൽകേണ്ട ബാധ്യതയെക്കുറിച്ച്, ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് പരസ്പരം ഉപദേശിക്കുകയാണ്. ഒരു കുടുംബത്തിൽ എനിക്കെന്ത് കിട്ടുമെന്ന അർത്ഥത്തിൽ കടന്നു വരുന്ന ഏതൊക്കെ കുടുംബങ്ങളുണ്ടോ അതൊക്കെ തകരുകയാണ്. എന്നാൽ ഈ സാമൂഹ്യ വ്യവസ്ഥയുടെ ഭാഗമായി, ഈ പ്രപഞ്ചത്തിന്റെ ഒരു നിദാനമായി എനിക്ക് ഈ കുടുംബ വ്യവസ്ഥയിൽ എനിക്കെന്ത് ചെയ്യാൻ പറ്റും, ചുറ്റുമുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി, സന്തോഷത്തിന് വേണ്ടി എനിക്കെന്ത് സമർപ്പിക്കാൻ പറ്റുമെന്ന സമർപ്പണ ബോധത്തോടെ കുടുംബത്തിലെന്നല്ല സമൂഹത്തിലൊക്കെ വിജ ജീവിക്കുന്നവർക്കാണ് നന്മകൾ ഉണ്ടാവുന്നത്. ആ അങ്ങോട്ട് കൊടുക്കുമ്പോൾ കിട്ടുന്ന ആദരവിലും റെസ്പെക്റ്റിലുമാണ് മനുഷ്യർ സന്തോഷം കണ്ടെത്തേണ്ടത്. അതല്ലാത്ത വിധം എവിടെയും കിട്ടാവുന്നതിന്റെ കണക്കുപുസ്തകവുമായി ചെല്ലുന്നവരൊക്കെ സ്വയം പരാജയപ്പെടുകയും മറ്റുള്ളവരെ പരാജയപ്പെടുത്തുകയുമാണ് ചെയ്യുന്നത്. വിശുദ്ധമായ ഖുർആൻ പറയുന്നത് നിങ്ങൾ പരസ്പരം വസ്ത്രങ്ങളെ പോലെയാണ്.
ഇത് മുന്നക്ക്
ഹുന്ന ലിബാസുൽ ലക്കും, ആ സ്ത്രീകൾ നിങ്ങൾക്ക് വസ്ത്രമാണ്. വഅൻതും ലിബാസുൽ ലഹുന്ന, നിങ്ങൾ അവർക്കും വസ്ത്രമാണ്.
സ്ലൈഡ് നോക്കിക്കൂടെ അവിടെ?
ഒരിക്കലും ഇല്ലായ്മയെയും പോരായ്മയെയും പുറത്തു പറഞ്ഞുകൊണ്ട് തന്റെ ഇണയെ, തന്റെ ഒപ്പമുള്ളവരെ പരിഹസിക്കാനും അപഹസിക്കാനുമല്ല നിങ്ങൾ ഒരാളോടൊപ്പം സഞ്ചരിക്കേണ്ടത്.
ഏ?
പകരം അപ്പുറത്തുള്ള ആളുടെ കുറവുകളെ, പോരായ്മകളെ സ്വയം ഏറ്റെടുക്കാനും ആ കുറവിനോടൊപ്പം നിന്നുകൊണ്ട് പരസ്പരം താങ്ങാവാനും സാധിക്കുന്നിടത്താണ്, പരസ്പര സമർപ്പണത്തിന്റെ സാഹചര്യത്തിലാണ് ജീവിതം വിജയിക്കുന്നത് എന്നാണ് വിശുദ്ധ ഖുർആൻ ഖുർആൻ അതിലൂടെ പറഞ്ഞു വെക്കുന്നത്. വിശുദ്ധമായ ഖുർആൻ മറ്റൊരു രീതിയിൽ സൂചിപ്പിക്കുന്നത് ഓരോരുത്തരുടെയും ഉത്തരവാദിത്തങ്ങളെ സൂചിപ്പിക്കുന്നിടത്ത് അർറജുലു റാഇൻ അലാ അഹ്ലി ബൈത്തി. പുരുഷൻ തന്റെ വീട്ടിലെ ആളുകളുടെ, അംഗങ്ങളുടെ മേലുള്ള ബാധ്യതയും ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കേണ്ടവനാണ്. വൽമർഅത്തു, സ്ത്രീയാവട്ടെ, റാഇയത്തുൻ, അവളും ഉത്തരവാദിത്തമുള്ളവരാണ്, ചുമതല വഹിക്കുന്നവളാണ്. അലാ ബൈത്തി സൗജിഹ, തന്റെ ഭർത്താവിന്റെ വീടിന്റെ ഉത്തരവാദിത്തം. വവലദിഹി, അതുപോലെ തന്റെ ഭർത്താവിന്റെ മക്കളുടെ ഉത്തരവാദിത്വം. പുതിയ കാലത്ത് അത് വളരെ പ്രസക്തമാണ്. രണ്ടുപേരും രണ്ടുപേരും ചില ഉത്തരവാദിത്തങ്ങളെ വേണ്ടെന്ന് വെക്കുന്നതിലൂടെ പുതിയ തലമുറയിൽ മക്കൾ അരക്ഷിതരായി മാറുകയും മാനസികമായിട്ടുള്ള ആരോഗ്യങ്ങളില്ലാത്ത വിധത്തിൽ ചെറിയ ചെറിയ വിഷയങ്ങൾ പോലും വലിയ തരത്തിലുള്ള ദുരന്തങ്ങളായി മാറുകയും ചെയ്യുമ്പോൾ മക്കളെ കൂടുതൽ പരിഗണിക്കേണ്ടത്, അവരെ സാംസ്കാരികമായി ഉയർത്തേണ്ടത്, അവർക്ക് മാനസികമായിട്ടുള്ള ആരോഗ്യം നൽകിക്കൊണ്ട് അവരെ ചേർത്തു നിർത്തേണ്ടത്, അവരെ സമൂഹത്തിന്റെ നിമ്നോന്നതികൾക്കൊപ്പം അനുസരിച്ച് സഞ്ചരിക്കാൻ അവരെ പ്രാപ്തരാക്കേണ്ടത് ഒക്കെയുള്ള ചുമതല മാതാവിന്റെ മേൽ ബാധ്യതയാണ്. അപ്പോ ആ അർത്ഥത്തിലുള്ള ബാധ്യതകൾ ഒരാൾ നിർവഹിക്കുമ്പോഴാണ് മറ്റൊരാൾക്ക് സുന്ദരമായി കൊണ്ടുള്ള മറ്റൊരു തരത്തിലേക്കുള്ള ഉത്തരവാദിത്തങ്ങളെ നിർവഹിക്കാൻ സാധിക്കുക. ഒരരക്ഷിതാവസ്ഥയിൽ ജീവിക്കുമ്പോൾ നമ്മൾ മാത്രമല്ല പ്രയാസപ്പെടുന്നത്, വരുന്ന മക്കളായിരിക്കും പ്രയാസപ്പെടുക എന്ന് വളരെ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് വിവാഹത്തിലേക്ക് മുന്നോട്ട് വരുന്ന ദമ്പതികളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും നൈമിഷികമായി ചിന്തിക്കാതെ കാലങ്ങളപ്പുറത്തേക്ക് ദാമ്പത്യത്തെക്കുറിച്ച് ആലോചിക്കാനും അതിനപ്പുറത്തേക്ക് ഈ ദുന്യാവികമായ ജീവിതത്തിൽ അള്ളാഹുവിന്റെ സമർപ്പിതമായ ജീവിതത്തിലൂടെ ഇത് കേവലം എൻ്റെ ഞങ്ങളുടേതായ ആഗ്രഹ സമർപ്പണം എന്നതിനപ്പുറം ഇത് അള്ളാഹുവിന്റെ ഉത്തരവാദിത്തത്തെ, അള്ളാഹുവിന്റെ ഉപദേശത്തെ ശിരസ വഹിക്കലാണ്, അവന്റെ പ്രവാചകന്മാർ സ്വീകരിച്ച നന്മയോടൊപ്പം ചേർന്നു നിൽക്കലാണ് എന്ന ആത്മീയമായ ബോധത്തോടുകൂടി ആ ആത്മീയതക്ക് കളങ്കം പറ്റുന്ന ഒന്നും ഇതിനോട് ചേർന്ന് നിൽക്കാൻ പാടില്ല എന്ന വലിയ ഗൗരവത്തോടുകൂടെ ജീവിക്കാൻ സാധിക്കണം. അങ്ങനെ വരുമ്പോ അള്ളാഹുവിൻ്റെതായ നന്മകളും അവൻ്റെതായിട്ടുള്ള ബറക്കത്തുകളും കൊണ്ടും അവൻ ഈ ദാമ്പത്യത്തിനെ, ഈ കുടുംബത്തിനെ, ഈ ചേർച്ചയെ അള്ളാഹു നന്മയോടുകൂടി ചേർത്തു നിർത്തും. അത്തരത്തിൽ അള്ളാഹുവിന്റെ നന്മകളെ സാധ്യമാവും വിധത്തിലുള്ള ഒരു കുടുംബ ബന്ധമായി ഈ കുടുംബ ബന്ധത്തെ അള്ളാഹു ചേർത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ഇതിലൂടെ സുന്ദരമായിട്ടുള്ള കുസുമങ്ങളെ, പൗരബോധമുള്ള, ആത്മീയ ബോധമുള്ള, ഉത്തരവാദിത്ത ബോധമുള്ള, മൂല്യബോധമുള്ള മാതൃകാ ജീവിതങ്ങളായ മക്കളെ അള്ളാഹു ഈ ദാമ്പത്യത്തിലൂടെ ഈ സമൂഹത്തിന് സമർപ്പിക്കുമാറാവട്ടെ. ആ സന്തോഷം കണ്ടുകൊണ്ട് കൺകുളിർക്ക വലിയൊരു ദീർഘജീവിതം നമുക്കും ഈ ഇരു കുടുംബത്തിനും അള്ളാഹു നൽകി സന്തോഷിപ്പിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നമ്മുടെ നിക്കാഹ് കർമ്മത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മുടെ നിക്കാഹിന് നേതൃത്വം നൽകുന്നത് മാനു തങ്ങൾ അവറുകളാണ്. അതിനു മുമ്പേ ഖുതുബയിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാവരും എത്തിക്കഴിയുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ചടങ്ങിലേക്ക് ആരംഭിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده.